ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ബഹ്റൈനിലെ രണ്ട് അമ്പലങ്ങളാണ്. നമ്മളിപ്പോൾ പോകുന്നത് സെഹലയിലുള്ള കൊച്ചു ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. പോകുന്ന വഴിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഫുള്ള് ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. Bahrain നാഷണൽ ഡേ ആയിരുന്നു 16, 17. അതിൻ്റെ ഭാഗമായിട്ടുള്ള ലൈറ്റിങ്സാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ടെത്തുകയാണ്. അതിവിശാലമായ പാർക്കിംഗ് ആണ് കേട്ടോ അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ അമ്പലത്തിൻ്റെ മുൻവശത്തെ കാഴ്ചകളാണ് കേട്ടോ. നമുക്ക് അകത്ത് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പ് തരാം, നാട്ടിലെ അമ്പലങ്ങളിൽ അതേ മാതൃകയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ വെള്ളി ശനി ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ട് അന്നദാനം കഴിച്ച് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകാം. അടുത്തതായി നമ്മൾ പോകുന്നത് അയ്യപ്പൻ ക്ഷേത്രത്തിലോട്ടാണ്. ഈ രണ്ട് അമ്പലങ്ങളിലേക്കും ബസ്സിൽ എങ്ങനെ യാത്ര ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഗൂഗിൾ മാപ്പ് വഴി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബസ് നമ്പറും കാര്യങ്ങളെല്ലാം അതിൽ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് റെഫർ ചെയ്ത് പോകാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് എത്തി. ഇതാണ് അമ്പലത്തിൻ്റെ പാർക്കിംഗ് സ്പേസ് ആണ്. നാട്ടിലെ അമ്പലങ്ങളിലെ എല്ലാ വഴിപാടുകളും ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഒരു ലിസ്റ്റ് അവർ പുറത്ത് ബോർഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിലെ അന്നദാന മണ്ഡപം കേട്ടോ. നിങ്ങൾക്ക് അന്നദാനം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ അവരുമായി കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് അമ്പലത്തിലേക്ക് ബസ്സിൽ എങ്ങനെ പോകാൻ നോക്കാം കേട്ടോ. ഗൂഗിൾ മാപ്പ് എടുക്കുക, ജസ്റ്റ് കൊച്ചു ഗുരുവായൂർ ടെമ്പിൾ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് എടുക്കുമ്പോൾ ബസ് നമ്പർ കാണിക്കും. ഇപ്പോൾ ഞാൻ എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ബുസൈറ്റീനാണ്. അപ്പോൾ ബുസൈറ്റീനിൽ നിന്നുള്ള ബസ് നമ്പർ എന്ന് പറഞ്ഞാൽ 12 ആണ്. 12 കയറി മനാമ പോയിട്ടാണ് എനിക്ക് അമ്പലത്തിലോട്ട് ബസ്സിൽ പോകേണ്ടത്. മനാമയിൽ നിന്ന് തന്നെയാണെങ്കിൽ ബസ് നമ്പർ 20 കയറിയാൽ മതി കേട്ടോ. ഇറങ്ങേണ്ട ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് സഹ്ല ഹൈവേ 4 എന്നാണ് ബസ് സ്റ്റോപ്പിൻ്റെ പേര്. ഞാൻ പറഞ്ഞ പോലെ തന്നെ സഹ്ല ഹൈവേ 4-ൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. 1 മിനിറ്റ്, ജസ്റ്റ് 1 മിനിറ്റ് നടന്നാൽ മതി. അടുത്ത് നമ്മൾ അയ്യപ്പ ക്ഷേത്രത്തിലോട്ട് ബസ്സിൽ എങ്ങനെ പോകാമെന്ന് നോക്കാം. അതും ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ അയ്യപ്പ ടെമ്പിൾ എന്നടിക്കുക. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റായിട്ട് വരും. അതിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ലിസ്റ്റ് കാണിക്കും, ഏതൊക്കെ ബസ്സാണ് മനാമ എന്നുള്ളതെന്ന് കറക്റ്റ് ലിസ്റ്റ് കാണിക്കും. ടൈമിംഗ് അനുസരിച്ച് ഏത് ബസ്സിൽ കയറിയാലും നമുക്ക് ക്ഷേത്രത്തിലെത്താം. അപ്പോൾ ബസ് ഇറങ്ങേണ്ട സ്ഥലം ബുദയ്യ ഹൈവേ 38 എന്നാണ് ബസ് സ്റ്റോപ്പിൻ്റെ പേര് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. Thank you.